Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current feeling അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ നിങ്ങളുടെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ്. 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, നിങ്ങളുടെ ഓർമ്മകളിൽ മുഴുകിയിരിക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഒരു പുഷ് ഇവർക്ക് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ല എങ്കിൽ ഇവരുടെ മനസ്സിൽ തോന്നുന്നതാണ്, ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ എൻ്റെ പേഴ്സന്റെ അടുത്ത് പോകണം, പേഴ്സണോട് സംസാരിക്കണമെന്ന്. കുറേ ആൾക്കാരുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു മന്ത്രം കേൾക്കുന്നുണ്ടെങ്കിലോ എന്തായാലും കുഴപ്പമില്ല. ഇവിടെ അങ്ങനെ ഇവർ ചെയ്യുന്നുണ്ട് എങ്കിൽ യൂണിവേഴ്സിന്റെ മെസ്സേജ് ഇവർക്ക് പിക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതായത് യൂണിവേഴ്സ് ഇവരോട് പറയുകയാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കണം, അവരിലോട്ട് പോകണം നിങ്ങളെന്ന്. അപ്പോൾ ഇവർ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് ഇത് കിട്ടും, ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇവർ ഇവരുടെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ടൊരു യൂണിയനിൽ വരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സൈലൻറ്റ് സോണിലിരുന്ന് ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആരുടെയോ എഗെയിൻസ്റ്റ് ആയിട്ട് പോയിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന് ഇവർക്ക് സ്ട്രെങ്ത് ആവശ്യമുണ്ട്. ഇവിടെ ഈ ലോകത്ത് എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ആ സ്നേഹിച്ച വ്യക്തിയെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി സ്ട്രെങ്ത് ആവശ്യമുണ്ട്. 100 പേര് സ്നേഹിക്കും, പക്ഷേ 50 പേരായിരിക്കും സ്നേഹിച്ച ആളെ കല്യാണം കഴിക്കുക. ബാക്കിയുള്ളവർക്ക് പേടി കാരണം അവർ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറും. പക്ഷേ സ്നേഹിക്കുന്ന സമയത്ത് ഒത്തിരി വാഗ്ദാനങ്ങൾ തരും നിങ്ങൾക്ക്, പക്ഷേ സമയമാകുമ്പോൾ അവർ അവരുടെ വഴിക്ക് പോകും. ചില ആൾക്കാർ മാത്രമുണ്ട് സ്നേഹിക്കുന്ന വ്യക്തിയെ തന്നെ സ്വന്തമാക്കുന്ന. അതിൽ പോലെ ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ. ഇപ്പോൾ അവർ അതിനുവേണ്ടി ഒരു സ്ട്രെങ്ത് ശേഖരിക്കുകയാണ്. ആരുടെ എഗെയിൻസ്റ്റ് പോയാലും എനിക്ക് എൻ്റെ സ്നേഹത്തിന് വേണ്ടി ആക്ഷൻ എടുക്കണമെന്നുള്ള ഒരു ആത്മാർത്ഥമായ സ്നേഹമെന്ന് പറയുന്നത് ആര് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹത്തിനിടയിൽ വരട്ടെ, അതിനെല്ലാം ഒരു സൈഡിൽ വച്ചിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. കാരണം അവർ നിങ്ങളെയാണ് സ്നേഹിച്ചത്, അല്ലാതെ നിങ്ങളുടെ ഇടയിൽ വരുന്ന ആ ഒരു ഫാമിലി, അല്ല എങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, സമൂഹം എന്ത് വിചാരിക്കും, അവരുടെ സ്റ്റാറ്റസ്, അതൊന്നുമല്ല, നിങ്ങളെയാണ് അവർ സ്നേഹിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അവർ എല്ലാത്തിനും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാൻ തയ്യാറാകും. അതിന് വേണ്ടത് ഇവർക്ക് സ്ട്രെങ്താണ്. അതാണ് സത്യസന്ധമായ സ്നേഹം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും സ്ട്രെങ്തിൽ വന്നിട്ട് ആക്ഷൻ എടുക്കുന്നതാണ്. ഒരു കറേജിയസ് ആയിട്ടുള്ള ആക്ഷനായിരിക്കും ഇവരെടുക്കാൻ പോകുന്നത്. കാരണം മറ്റുള്ളവരുടെ സ്നേഹമെന്ന് പറയുന്നത് ആരെങ്കിലും ഇടയിൽ വരുന്നുണ്ട് എങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതെ അവർ പറയുന്ന കേട്ട് നിങ്ങളെ ഉപേക്ഷിക്കും. പക്ഷേ ഇവർ അങ്ങനെയല്ല, സ്ട്രെങ്തിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെന്നുള്ള മൈൻഡോടെയാണ് ഇവർ ഇരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ നേരെ എത്ര തന്നെ തടസ്സങ്ങൾ വന്നോട്ടെ, അതിനെല്ലാം ഇവർ ഫേസ് ചെയ്യുന്നതാണ്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങൾ തമ്മിൽ ലവേഴ്സ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഇമോഷണലാണ്, സൈലൻ്റ് ആണ്, കുറേ പ്രാവശ്യം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഒരു കംപ്ലീഷൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ കംപ്ലീഷൻ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Current feeling. ഇനി nextaction എന്താണെന്ന് നോക്കാം. nextaction നോക്കുമ്പോൾ ഇവിടെ 6 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ 6 അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ 16 അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതാണ്. ലോങ് ഡിസ്റ്റൻസിലുള്ള ആൾക്കാർ പെട്ടെന്ന് യൂണിയനിൽ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ ഭാഗത്തുനിന്ന് ഹൈ ഹലോ മെസ്സേജ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ കോൾ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർക്ക് ഫെബ്രുവരി മന്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം ഇവിടെ 2 2-ന്റെ വൈബ്രേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ മൂണും വീനസും കൺജക്ഷനിൽ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയുമായിട്ട് തന്നെ നിങ്ങളുടെ മാരേജ് സംഭവിക്കുന്നതാണ്. അപ്പോൾ കുറേ ആൾക്കാരുടെ ഗ്രഹനിലയിൽ മൂണിന്റെയും ആ ഒരു വീനസിന്റെയും കൺജക്ഷൻ ഉണ്ട് എങ്കിൽ അവർ സ്നേഹിക്കുന്ന വ്യക്തിയെ തന്നെ അവർ കല്യാണം കഴിക്കുന്നതാണ്. ഇവിടെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സക്സസിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന 16 അവേഴ്സിനുള്ളിൽ കുറേ ആൾക്കാർക്ക് യൂണിയനും അവരുടെ പേഴ്സന്റെ മെസ്സേജും കോളും വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ solar plexus chakra, root chakra, sacral chakra ഈ 3 ചക്രാസും നിങ്ങൾ ഹീലാക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ മാരീഡ് ലൈഫിലും നിങ്ങളുടെ ലവ് ലൈഫിലും നിങ്ങളുടെ ഫൈനാൻഷ്യൽ ലൈഫിലും ഒരു കുഴപ്പവും ഉണ്ടാവാതെ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇവിടെ കുറേ ആൾക്കാർക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരുമോ ഇല്ലയോ എന്ന്. എങ്കിൽ വരാൻ പോകുന്ന 16 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇത് നിങ്ങളെ കൺഫ്യൂഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനുള്ള എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സണിന്റെ മെസ്സേജ് ഇതാണ്, അതായത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാതെ എന്റെ ഫാമിലി എന്താണോ പറയുന്നത് അത് കേൾക്കുമെന്നും ചില ആൾക്കാരുടെ പേഴ്സന്റെ മെസ്സേജായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന സമയം നിങ്ങളോട് അവർ പറയുന്നതായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള ആ ഒരു മെസ്സേജല്ല ഏഞ്ചൽസ് തരുന്നത്. ചില ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള മെസ്സേജും ഏഞ്ചൽസ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ലൈഫിൽ എന്താണ് ഉണ്ടാകുന്നത് എന്ന് നോക്കിയാൽ മാത്രം മതി, നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന്. അപ്പോൾ വരാൻ പോകുന്ന 60 അവേഴ്സിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞ എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്.
ചില ആൾക്കാർക്ക് പാർട്ട്ണർഷിപ്പായിട്ടുള്ള ഓഫർ ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഏഞ്ചൽസ് അതിനുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അതായത് എവിടെ നിന്നെങ്കിലും നിങ്ങൾക്കൊരു ബിസിനസ് ഓഫറോ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഓഫറോ അങ്ങനെ എന്തോ ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷം 60 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് എന്തായായിക്കൊള്ളട്ടെ അവസരം നിങ്ങളുടെ തേടി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് എങ്കിൽ അതിനെ സ്വീകരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളിൽ പല ആൾക്കാരും കൺഫ്യൂഷനിലാണ്, ഗവൺമെൻറ് ജോലി ചെയ്യണോ അതോ പ്രൈവറ്റ് ജോലി ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ. നിങ്ങളിപ്പോൾ ഒരു ക്രോസ് റോഡിലാണ് നിൽക്കുന്നത് എങ്കിൽ അതിനെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേൾക്കുക. നിങ്ങൾക്ക് എന്ത് മേഖലയിലാണ് ടാലൻ്റ് ഉള്ളത്, ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്, അവിടെ നിങ്ങൾ ജോലി ചെയ്യാൻ ശ്രമിക്കുക. കുറേ ആൾക്കാർ ഇവിടെ കുറേ നോളജും വിസ്ഡവുമായിട്ട് ഇരിക്കുന്നുണ്ട്. അതായത് അവരുടെ ഉള്ളിൽ തന്നെ ഹിഡൻ ആയിട്ടുള്ള ടാലൻ്റ് ഉണ്ട്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നോക്കൂ, എന്താണ് ഹിഡൻ ടാലൻറ്റ് നിങ്ങൾക്കുള്ളത് എന്ന്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഓറയെ എപ്പോഴും പോസിറ്റീവാക്കി വയ്ക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾക്ക് എന്തും തന്നെ അച്ചീവ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഒരിക്കലും നിങ്ങൾ വിക്റ്റം മെൻറ്റാലിറ്റിയിൽ ഇരിക്കരുത്. അതായത് എൻ്റെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോകരുത്. നിങ്ങളെപ്പോഴും നിങ്ങളൊരു പവർഫുള്ളായിട്ടുള്ള ആ ഒരു രീതിയിൽ, ആ ഒരു എനർജിയിൽ ഇരിക്കേണ്ടതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.